ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള വണക്കമാസ പ്രാർത്ഥന 27-ാം ദിവസം ജപം. ഞങ്ങളുടെ ജീവനും പ്രതീക്ഷയുമായ ഈശോയെ, അങ്ങ് ലോകത്തെ വിട്ടുപിരിയുന്ന സമയത്ത് അങ്ങേ തിരുശരീരത്തെയും തിരുരക്തത്തെയും ഞങ്ങൾക്ക് ഭക്ഷ്യപാനീയങ്ങളായിട്ട് തന്നരുളുന്നതിന് തിരുമനസ്സായല്ലോ. ഇതിൻവണ്ണമുള്ള അങ്ങേ അളവില്ലാത്ത സ്നേഹത്തെക്കുറിച്ച് മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് ദയ ചെയ്യണമേ. മറ്റൊരാശ്വാസവുമില്ലാതെ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്നവരുടെ മേൽ കരുണയായിരിക്കണമേ. അവരെ അനുഗ്രഹിച്ച് എല്ലാവരെയും നിത്യായുസിൻ്റെ ഉറവയായിരിക്കുന്ന അങ്ങേ പക്കൽ ചേർത്തരുളണമേ. ആമേൻ. തുടർന്ന് മരിച്ച വിശ്വാസിയുടെ ആത്മാക്കൾ ദൈവാനുഗ്രഹത്താൽ മോക്ഷത്തിൽ പ്രവേശിക്കുവാനിടയാകട്ടെ എന്ന പ്രാർത്ഥനയും 5 സ്വർഗസ്ഥനായ പിതാവും 5 നന്മ നിറഞ്ഞ മറിയവും 5 തൃത്വസ്തുതിയും ചൊല്ലുക. ഇതിനുശേഷം നിത്യപിതാവേ, ഈശോ മിശിഹാ കർത്താവിൻ്റെ വിലമതിയാത്ത തിരുച്ചോരയെക്കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ എന്ന സുകൃതജപവും 5 പ്രാവശ്യം ചൊല്ലേണ്ടതാണ്. സുകൃതജപം. മറിയത്തിൻ്റെ മാധുര്യമുള്ള തിരുഹൃദയമേ, എൻ്റെ രക്ഷയായിരിക്കണമേ. സൽക്രിയ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി ഒരു കുർബാന ചൊല്ലിക്കുക, അല്ലെങ്കിൽ ഒരു കുർബാനയിൽ പങ്കെടുത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.